Hello and welcome back to my channel. നമ്മുടെ ഈ കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഏറ്റവും കൂടുതൽ തവണ തിരിച്ച് കിട്ടിയിരിക്കുന്ന ഒരു സീസണാണിത്. അപ്പാണി പോയത് കളിയാക്കി മസ്താനി തൊട്ടടുത്ത ആഴ്ച പോകുന്നു. ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിലും അക്ബറിന്റെ പാവകൾ എടുത്തുകൊണ്ട് പോയ ആദിലേക്ക് നെക്സ്റ്റ് ഡേ ബേൺഡ് കാർഡ് കിട്ടുന്നു. അതുപോലെ ഈ ഒരു സീസണിലെ തന്നെ ഏറ്റവും വലിയ വിഷയമായൊരു വീക്കായിരുന്നു കഴിഞ്ഞ ആഴ്ച. ആ കഴിഞ്ഞ ആഴ്ച അവിടെ ഉണ്ടായിരുന്ന വലിയൊരു ഗ്യാങ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം എന്താണോ ക്യാപ്റ്റന്മാരോട് ചെയ്തത് അതെല്ലാം തിരിച്ച് ഈ ആഴ്ച അവർക്ക് നേരെ അമ്പുകളായി പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അതായത് മറ്റൊരാൾ നമ്മുടെ കൂടെ ഇരുന്ന് തെറ്റ് ചെയ്യുമ്പോൾ അതിനെ ശരിയെന്നും പറഞ്ഞിട്ട് നമ്മൾ അംഗീകരിക്കുമ്പോൾ നാളെ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് നേരെ തന്നെ അയാൾ ആ തെറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ശരിയെന്ന് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. അല്ല, കിച്ചണിൽ നിന്നുണ്ടായ വഴക്കിന് നമുക്ക് തുടങ്ങാം. ഉച്ചയ്ക്ക് ലഞ്ചിന്റെ സമയത്തായിരുന്നു ആ ഒരു വഴക്കുണ്ടായിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചയായിട്ട് കമ്പയർ ചെയ്ത് പറയേണ്ടി വരും, കാരണം അല്ലാതെ നമുക്കിത് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അന്ന് എന്തൊക്കെയാണോ ഈ ഹൗസിലുണ്ടായിരുന്ന ആൾക്കാർ പറഞ്ഞത് അതിനൊക്കെ വിപരീതമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് അതേ കണ്ടസ്റ്റൻസിന് തന്നെ പറയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതുകൊണ്ട് നമുക്ക് കമ്പാരിസൺ ചെയ്യാതെ പറയാൻ പറ്റത്തില്ല അത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കിച്ചണിൽ ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. ആൻഡ് അത് ഒരു ഓർഗാനിക് ഫൈറ്റ് ആണെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അത് ഇന്റൻഷനലി അനുമോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വഴക്കാണെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്. കാരണം അനുമോൾ നോക്കിയപ്പോൾ ഉണ്ട് നെവിനും അക്ബറോട് ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവർക്കൊരു മോറൽ സപ്പോർട്ട് കൊടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. നെവിനും അക്ബറും ഒറ്റപ്പെട്ടിരിക്കാൻ നോക്കുന്നില്ല, അവർ ശരിക്കും ഒറ്റപ്പെട്ട് പോയതാണെങ്കിൽ കൂടിയും ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് ജെല്ലായി പോകാൻ അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്നാൽ പിന്നെ ഇനി ഞാനൊന്ന് ഒറ്റപ്പെട്ടേക്കാം, ആൾക്കാർക്ക് എൻ്റെ നേരെ ഒന്ന് സിമ്പതി വരട്ടെ എന്നുള്ള രീതിയിൽ വീണ്ടും ഒറ്റപ്പെടൽ ഗെയിം തുടങ്ങിയതായിട്ടാണ് എനിക്ക് കണ്ടിട്ട് ഫീൽ ചെയ്തത്. കാരണം അവിടെ അടി ഉണ്ടാക്കാനായിട്ട് ഒരു കാര്യമില്ലായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിനൊക്കെ റിയാക്ട് ചെയ്യുന്നതെന്ന് ചിന്തിച്ചിട്ട് വേണം ഇവർ നമ്മൾ സപ്പോർട്ട് ചെയ്ത് തുടങ്ങാൻ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും തോന്നുന്ന ഒപ്പീനിയൻ ആയിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം. അതായത് ഇയാളെ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഇയാൾ ചെയ്യുന്ന എല്ലാ കാര്യവും റൈറ്റ് ആണെന്ന് നമ്മൾ സ്വയം ഒരു പ്രേക്ഷകൻ നിലയിൽ ചിന്തിക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാനാണ് ഒരു കിച്ചണിൽ നിൽക്കുന്നത്, എൻ്റെ കൂടെ രണ്ട് പേരോട് സഹായത്തിനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പേരോടെ ആയിരിക്കണം ആ കിച്ചൺ മാനേജ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ തന്നെ കറി വെക്കും, ഞാൻ തന്നെ വിളമ്പും, ഞാൻ തന്നെ അവിടെ എല്ലാ സാധനങ്ങളും ചെയ്യും എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുന്നത് ധാർഷ്ട്യമല്ലേ ആണ്. നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ? അത് അംഗീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ അനുമോളുടെ ഭാഗത്ത് തന്നെ തെറ്റ് പറയാൻ പറ്റത്തുള്ളൂ ഇന്നലത്തെ കേസിൽ, ആദിലേനെക്കാട്ടിയും കൂടുതൽ. പക്ഷേ ആദിലയുടെ ഭാഗത്ത് അവിടെ നമുക്കൊരു മിസ്റ്റേക്കും കുറച്ചൊരു ഇഷ്ടക്കേടും കൂടുതലായിട്ട് തോന്നുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയുടെ ഭാഷയാണ്. ആ ഭാഷ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. അതായത് ഇവർ ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നു, പറച്ചിലേ ഉള്ളൂ കേട്ടോ. എനിക്കിത് ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം ശരിക്കുള്ള ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണോ? ആദിലയും അനുവായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും അനീഷും ഷാനവാസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഫേക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കുറച്ചെങ്കിലും ജെനുവിനായിട്ട് തോന്നുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അക്ബറും നെവിനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോൾ അവിടെ ഉള്ളതിൽ. എക്സിസ്റ്റിംഗ് ഫ്രണ്ട്ഷിപ്പിന്റെ കേസാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് അതേ തോന്നുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരിലൊന്നും എനിക്ക് ആ ഒരു ആത്മാർത്ഥതയൊന്നും കാണുന്നില്ല. കാരണം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ഇട്ടുകൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആദിലെ നൂറയാണെങ്കിൽ അനുമോളോട്ട് വഴക്കൂടുന്ന സമയത്ത് അനുമോളെ ഇട്ടുകൊടുക്കുന്നു, അനുമോളാണെങ്കിൽ തിരിച്ച് അവർക്ക് നേരെ ഓരോന്നും പറയുന്നു. ഷാനവാസ് അനീഷും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഇട്ട് കൊടുക്കുന്നു, പരസ്പരം വായി തോന്നിയൊക്കെ വിളിച്ച് പറയുന്നു, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ കേൾപ്പിക്കുന്നു. എന്താണ് അവർക്കിടയിൽ ഉണ്ടായിരുന്ന സീക്രട്ട് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലും തുറന്നടിച്ച് പറയുന്നു. പക്ഷേ അക്ബർ നെവിനും അതുപോലെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഈ നെവിന്റെ അക്ബറിന്റെ കാര്യം മാത്രം പറഞ്ഞാൽ ഇപ്പോൾ അവർ രണ്ടുപേരുടെ ഉള്ളൂ. അല്ലാതെ അക്ബറിന്റെ ഫ്രണ്ട്സ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോൾ അവരുടെ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അത് പറയേണ്ടുന്ന കാര്യമില്ല. മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യുന്നതിനും ഗെയിം അനുസരിച്ചുള്ള പോയിന്റ്സ് പറയുന്നതൊന്നും ഇവർക്ക് പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഗെയിമിനെ ഗെയിമായി കാണണം, അധികമായാൽ അമൃതും വിഷം. അതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് മനസ്സിലായ കാര്യം. എന്തൊക്കെയായിരുന്നു കൂട്ടം കൂടിയിരുന്ന് ബാക്കിയുള്ളവർ ആക്രമിക്കുന്നു. കഴിഞ്ഞ ആഴ്ച സ്വന്തം സുഹൃത്ത് ഒരു തെറ്റ് ചെയ്താലും അത് അംഗീകരിക്കാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് തെറ്റ് ചെയ്തത്, എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സുഹൃത്ത് ഒരിക്കലും തെറ്റ് ചെയ്യില്ല, ഇനിയിപ്പോൾ അവൾ തെറ്റ് ചെയ്താലും അത് ഞങ്ങളെ സംബന്ധിച്ച് ശരിയാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ ഇന്നലത്തോടുകൂടി ഏകദേശം മാറി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അവരുടെ വായിൽ തന്നെ വീഴുന്നുണ്ട്.
പറയാം. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഊണിന്റെ സമയത്താണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ അവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. കുക്ക് ചെയ്യുന്ന സമയത്ത് ചോറും ഒരു പയർ തോരനും മുട്ട വറുത്തത് മാത്രമാണ് ഉള്ളത്. അവർക്കൊരു ഇരുപത്തഞ്ച് മുട്ട കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മുട്ടയാണ് എടുത്ത് വറക്കുന്നത്. അപ്പോൾ ഷാനവാസ് വന്നിട്ട് ആദ്യമേ അനുവിനോട് പറയുന്നുണ്ട്, മുട്ട ഇപ്പോഴേ വറുത്ത് വെക്കേണ്ട, സമയത്ത് വറുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കാണത്തില്ല, അതൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അനു വാശി പിടിക്കുകയാണ്. കാരണം അനുവിന് അത് അനുവിന്റെ നിയന്ത്രണത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സ്ഥലമാണല്ലോ കിച്ചണിൽ അനു കയറി കഴിഞ്ഞാൽ. അങ്ങനെ ഷാനവാസിനോട് പറയണം. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, എന്റെ മുട്ട ഉച്ചയ്ക്ക് തന്നാൽ മതി, തണുത്തറിയ മുട്ട എനിക്ക് വേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ആഴ്ച ഷാനവാസ് എവനോട് ഒരു കറി ഉണ്ടാക്കുള്ളൂ, മൂന്ന് കറി ഉണ്ടാക്കണം, ഞങ്ങൾക്ക് അത്രയും വേണമെന്ന് പറഞ്ഞാൽ ആ ഒരു റൂട്ട്നെസ് ഒന്നും ഇല്ലായിരുന്നു ഇന്നലെ. അങ്ങനെ അനു അവിടെ ഒരു കറി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. രണ്ടാമതൊരു കറിയായിട്ട് മുട്ട വറുത്തത് കൊടുക്കുകയാണ്. വേറെ അല്ലാതെ എക്സ്ട്രാ കറീസ് ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ല, എല്ലാവർക്കും അത് കൂട്ടി കഴിക്കാനും അറിയാം, വിഷയമില്ല, അടിയില്ല, ഒന്നുമില്ല. ഒരു ഒന്നേ മുക്കാൽ സമയത്ത് ചോറ് വിളമ്പുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ചോറ് എല്ലാവർക്കും ഈക്വലായിട്ട് വിളമ്പാൻ നോക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈക്വലായിട്ട് ചോറ് വേണ്ട, ചോറ് അധികം വേണ്ടാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ അക്ബറിനൊക്കെ ആണെങ്കിൽ രണ്ടാമതും പുള്ളിക്കാരൻ ചോറ് വന്ന് എടുക്കാറുണ്ട്. പക്ഷേ എല്ലാവർക്കും രണ്ടാമത് ചോറ് വേണ്ട, മാത്രമല്ല വളരെ കുറച്ച് ചോറ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചോറിനനുസരിച്ചാണ് പുള്ളിക്കാരത്തി പയർ വിളമ്പുന്നത്. അപ്പോൾ സാബുമോൻ കുറച്ച് ചോറ് മതി എന്ന് പറയുന്നു. ആ കുറച്ച് ചോറ് മതി എന്ന് പറയുമ്പോൾ അതനുസരിച്ച് മാത്രമേ പുള്ളിക്കാരത്തി പയർ വിളമ്പുന്നുള്ളൂ. അപ്പോൾ സാബുമോൻ പറഞ്ഞു ഇത് പറ്റത്തില്ല, എല്ലാവർക്കും കൊടുക്കുന്ന അത്രയും പയർ എനിക്ക് വേണം. അപ്പോൾ അത്രയും പയർ പുള്ളിക്കാരത്തി കൊടുക്കുന്നില്ല. കൊടുത്തു എന്ന് അനീഷിനോട് പിന്നീട് പറയുന്നുണ്ട്. അത് രണ്ടാമത് ഈ ബഹളം എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പയർ കൊടുത്ത് തീർത്ത സമയത്ത് കൊടുത്ത കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തിയോട് പറയുന്ന പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ആൾക്കാർ ചോറ് വന്ന് ചോദിക്കും. അങ്ങനെ ചോറ് ചോദിക്കുന്നവർക്ക് ചോറ് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, കറിയും കൂടെ എക്സ്ട്രാ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതെന്ത് ന്യായമാണ്? ഇത് നമ്മുടെ വീടല്ലല്ലോ, സ്വന്തം വീട്ടിലല്ലേ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യം. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മളിതൊക്കെ ചെയ്യും, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരാണ് ഇരിക്കുന്നത്. ഇത് വേറെ കണ്ടസ്റ്റൻസ് അവിടെ വന്നിരിക്കുന്നത്, ഗെയിം കളിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമുക്കവിടെ അടിയൊന്നും ഉണ്ടാക്കണ്ടെന്നുള്ള തോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറി എല്ലാവർക്കും ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. എന്നിട്ട് പറയുക കറി തീർന്നു, ഇനി ആകപ്പാടുള്ളത് ചോറാണ്, ചോറ് വേണ്ടുന്നവർക്ക് രണ്ടാമത് എടുക്കാം, തീർന്നു അവിടെ പ്രശ്നം. അല്ലാതെ ഇത് ഇത്രയും കിടന്ന് ഓവറാക്കേണ്ട യാതൊരു കാര്യം അവിടെ ഇല്ലായിരുന്നു. എന്നിട്ട് ആദ്യം പറയുന്നു ഞാൻ വിളമ്പി കൊടുത്തോളാം. അപ്പോൾ പറ്റത്തില്ല പറ്റത്തില്ല, നീ കറി വിളമ്പിയാൽ ശരിയാവത്തില്ല, ഞാൻ തന്നെ വിളമ്പാന്ന് പറയുന്നു, എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ വിളമ്പുന്നു. അപ്പോൾ എന്നാൽ മുട്ട വറുക്കാം, ആ വേണ്ട മുട്ട ഞാൻ തന്നെ വറുത്തോളാം എന്ന് പറയുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പുള്ളിക്കാരത്തേക്ക് വിളമ്പേം വേണം, മുട്ടയും വറുക്കണം, ചോറും വിളമ്പണം, എല്ലാം ചെയ്യണം. പിന്നെ എന്തിനാ കിച്ചൺ ടീമിൽ വേറെ രണ്ടുപേരെ ഇട്ടേക്കുന്നത്? ഈ സാബുമാനാണ് കിച്ചൺ ടീമിലെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിരിക്കുന്നത്, ആതിരയാണ് കിച്ചൺ ടീമിലെ അടുത്ത മെമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെയൊക്കെ പിന്നെ എന്തിനാണ് എടുത്തത്? അനുമോളെ മാത്രം കിച്ചണിൽ ഇട്ടാൽ പോരെ? അനുമോൾ ചില സമയത്ത് പറയും ആതിര ഭയങ്കര മടിച്ചാണ്, ആതിര ശരിക്കും മടിച്ചാണ്, അനുമോളാണ് അവിടെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതില്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതിൽ ചെയ്യാൻ വരുമ്പോൾ ചെയ്യാൻ സമ്മതിക്കാത്തതും ആരാണ്? നമ്മുടെ അനുമോൾ തന്നെയാണ്. ഇടയ്ക്ക് അരിഞ്ഞു കൊടുക്കാനായിട്ട് വിളിക്കുന്നുണ്ട്, ആ സമയത്ത് അത് നല്ല മടി കാണിക്കുന്നുണ്ട്. ചെയ്യേണ്ട ചെയ്യേണ്ട കുക്ക് ചെയ്യേണ്ടെന്ന് പറയുകയും ചെയ്യും, എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു കൊടുക്കുക തേങ്ങ തിരുവേ മാത്രം ചെയ്താൽ മതി എന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് അവസാനം ഞാൻ മാത്രം എല്ലാം ചെയ്തു എന്ന് അനുമോളെടുത്ത് പറയുകയും ചെയ്യും. അതാണ് അനുമോളുടെ മെയിൻ പ്രശ്നം. എന്നിട്ട് ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, അനീഷാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത്, വേറെ ആരും എന്നെ ഹെൽപ്പ് ചെയ്തില്ലെന്നാണ് അനു പറയുന്നത്. അപ്പോൾ അത് എവിടുത്തെ ന്യായമാണ്? സാബുമാനും ആതിരയും കൂടെയാണ് തേങ്ങയൊക്കെ തിരുവി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പറയാൻ ശരിയല്ലല്ലോ. ആ കൂടെ വെച്ചിട്ട് പയർ തോരന, ആ പയർ തോരൻ വെക്കാനായിട്ട് അവിടെ അരിയും പിടിക്കുകയൊന്നും ചെയ്യേണ്ട, ആ കൂടെ കുറച്ച് തേങ്ങ തിരുമിയാൽ മതി. അപ്പോൾ അവിടെ അനീഷേട്ടൻ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ഇവർ അന്തം വിട്ടു പോകണം സാബുമാനും ആദിലയും. അപ്പോൾ അതിനിടയ്ക്ക് ഷാനവാസ് ഇടപെട്ട് പറയുന്നുണ്ട്, ഇത് സർവാധികാരം എടുത്ത് നിൽക്കേണ്ട സ്ഥലമൊന്നുമല്ല, എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുത്താൽ പോരെ, ഇത് എന്താണ്? അപ്പോൾ അനു പറയുകയാണ് എക്സ്ട്രാ കറി ചോദിക്കുന്ന അത്യാഗ്രഹമാണെന്ന്. അപ്പോൾ ഇവരെ ചോദിക്കുന്നത് എങ്ങനെയാണ് അത് അത്യാഗ്രഹമാവുന്നത്? ഇതൊക്കെ എന്ത് വർത്തമാനമാണെന്ന് മനസ്സിലാവുന്നില്ല. അക്ബർ അതിനിടയ്ക്ക് നല്ലതുപോലെ പുള്ളിക്കാരന് കിട്ടുന്ന സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പുള്ളി വന്നിട്ട് കറി ചോദിക്കുമ്പോഴത്തേക്കും അനു ഇട്ട് കൊടുക്കാന്ന് പറയുന്നു. അതിനിടയ്ക്ക് ആ പാത്രത്തോട്ട് വലിക്കുന്നു, കുറേ കറി തറയെ പോകുന്നു. അപ്പോൾ അക്ബർ ചോദിക്കുന്നത് ഇത് ആദ്യം ഇട്ടെന്ന് എന്താ പ്രശ്നം, ആരെങ്കിലും കിട്ടുന്ന പോരെ? നോക്കിയപ്പോൾ ചോറ് കുറേ ബാക്കി ഇരിക്കുകയാണ്. അപ്പോൾ അനു എന്താ ചെയ്യാൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത്, എൻ്റെ എൻ്റെ തോന്നലാണ്, എല്ലാ പാത്രത്തിലും ഈക്വലായിട്ട് ചോറിട്ട് വച്ച ചോറ് അത്രയും അങ്ങ് തീർക്കാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ അങ്ങനെ തീർക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും അത്രയും ചോറ് വേണ്ടെന്ന് പറയുമ്പോൾ ചോറ് ബാലൻസ് വന്നു.
കഴിഞ്ഞ ആഴ്ച വീക്കെൻഡിൽ എന്തായിരുന്നു അനുവിന്റെ പ്രകടനം? ചോറ് പാത്രം പൊക്കിയെടുത്തുകൊണ്ട് ലാലേട്ടനെ കാണിക്കുന്നു. ദാണ്ട് ഈ കിച്ചണിലെ ക്യാപ്റ്റന്മാർ ചെയ്ത പണിയാണ്, ഇത്ര ചോറാണ് ഇത്രയും പേർക്ക് വേണ്ടതെന്ന് അളന്നിടാൻ പോലും ഇവർക്ക് അറിഞ്ഞൂടാ. നമുക്ക് റേഷൻ ചുമ്മാ കിട്ടുന്നതാണോ, വെറുതെ കളയാൻ പറ്റുമെന്ന് പറഞ്ഞ് എന്തൊക്കെ കൊട്ടേഷൻ അടിയായിരുന്നു. ഇന്നലത്തോടെ ആ കൊട്ടേഷൻ അടിയെല്ലാം തീർന്ന അവസ്ഥയാണ് കേട്ടോ. കാരണം ചോറ് ബാലൻസ് വന്നു. അക്ബർ ആണെങ്കിൽ ഇന്നലെ മൂന്ന് പ്രാവശ്യമാണ് എപ്പിസോഡിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലൈവിൽ എത്ര തവണ പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. മൂന്ന് പ്രാവശ്യം ഇതേപോലെ ക്യാമറയിലൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറ് വെച്ചപ്പോഴായിരുന്നു പ്രശ്നം എക്സ്ട്രാ വന്നപ്പോൾ, നീ ചോറ് വെച്ചപ്പോൾ എക്സ്ട്രാ വന്ന പ്രശ്നമില്ല. അപ്പോൾ അനുമോൾ അതിനിടയ്ക്ക് അത് ഞാൻ നിന്ന് നിർത്തോളാം, നീ നോക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അക്ബറോട് തിരിച്ച് പറയുന്നുണ്ട്. പക്ഷേ കൃത്യമായ ഉത്തരവൊന്നുമില്ല. അക്ബറിന് അത് പറയാനൊരു അവസരം കിട്ടിയില്ലേ? കിട്ടി. അതാണ് ഞാൻ പറയുന്നത് കർമ്മ എന്ന് പറയുന്ന സാധനം. കഴിഞ്ഞ ആഴ്ച അനുവിന്റെ തെറ്റ് അംഗീകരിക്കാതെ അനുമോൾ ഈ ചോറ് പാത്രം എടുത്തോണ്ട് വന്നപ്പോൾ കുറേ ആൾക്കാർ ഇത് മാസൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂപ്പർ ആയിരുന്നു എന്നൊക്കെ. അപ്പോൾ ഇതിനെന്താ പറയേണ്ടത്? ഇതൊക്കെ ആർക്ക് സംഭവിക്കാം? അവിടെ ഇതിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരാൾ ഒരു ദിവസം എത്ര ചോറ് എടുക്കും നമുക്ക് പറയാൻ പറ്റില്ല. ചോറിന്റെ കണക്കൊക്കെ എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ചിലപ്പോൾ അത് എക്സ്ട്രാ ബാലൻസ് വരും, ചിലപ്പോൾ അതങ്ങ് തീരും. കുറഞ്ഞു പോരുന്നുള്ളതല്ലേ മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അത് ബാലൻസ് വന്നാൽ ഫ്രിഡ്ജിൽ വയ്ക്കുക, പിറ്റേ ദിവസം ചൂട് കയറ്റി എടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ ആന കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഒരു ഭയങ്കര വലിയ തെറ്റായിട്ട് കഴിഞ്ഞ ആഴ്ച അവതരിപ്പിച്ചതുകൊണ്ടാണ് ഈ ആഴ്ച അക്ബറിന് അതെടുത്ത് പറയേണ്ട ഒരു അവസരം വരുന്നത്. പുള്ളിക്കാരൻ കിട്ടുന്ന അവസരത്തിലല്ല പുള്ളിക്കാരൻ പറയുന്നത്, അത് പറയാൻ വേണം, അല്ലാതെ മിഴിച്ചിരിക്കാൻ പറ്റുമോ ഇതൊക്കെ കണ്ടിട്ട്? അതും ലാലേട്ടൻ എപ്പിസോഡിൽ ലാലേട്ടനെയാണ് എടുത്ത് കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അത് എന്തായാലും പുറത്ത് ഏറിയത് പോയിട്ടുണ്ടെന്നും അക്ബറിന് ഉറപ്പാണ്. അതുകൊണ്ട് മൂന്ന് പ്രാവശ്യം അക്ബർ പറയുന്നുണ്ട് ഇതിൽ ഏതെങ്കിലും ഒന്ന് പുറത്ത് വന്നിരുന്നെങ്കിൽ എന്നുള്ള രീതിയിലായിരിക്കും മൂന്നും കാണിച്ചിട്ടുണ്ട്. ചോറ് പാത്രം പൊക്കിയെടുത്ത് ക്യാമറ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അനു അവിടെ നിന്ന് കരഞ്ഞോണ്ട് ഇറങ്ങി പോവുകയാണ് അടുക്കളയിൽ നിന്ന്. ഞാൻ ഇനി ഇവിടെ കുക്ക് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ ഒന്നര ദിവസമായിട്ടുള്ള ഞാൻ ഇനി ഇവിടുന്ന് കുക്ക് ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നു. നേരെ നെവിൻ കയറാണ് കിച്ചണിലേക്ക് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച നെവിൻ ഉണ്ടാക്കിയ ഉപ്പുമാവ് വഹിക്ക് കൊള്ളത്തില്ല എന്ന് പറഞ്ഞ നൂറയാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ. അതിൽ തീരെ ഉപ്പില്ലെന്നും അതുപോലെ തന്നെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയായിരുന്നെന്നും പറഞ്ഞ അനുമോളായിരുന്നു കിച്ചണിൽ ഇപ്പോൾ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൂറ ഇന്നലെ പറയണ്ടായിരുന്നു അനുമോൾ ഇറങ്ങിപ്പോയെങ്കിലും നെവിനോട് ഉള്ളതുകൊണ്ട് വൃത്തിയായിട്ട് ഭക്ഷണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇപ്പോൾ നെവിന്റെ ഭക്ഷണം നൂറയ്ക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയോ? അല്ല, മനസ്സിലാവാനായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ ഈ ഭക്ഷണത്തോട് ഭയങ്കരമായ റെസ്പെക്ട് നമ്മൾ കൊടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ അതിനെ ആരാധിക്കണം, ഭക്ഷണത്തോട് ബഹുമാനം കാണിക്കണം എന്നൊക്കെ മുമ്പ് ഒരു കേക്ക് എന്തോ മുറിച്ച സമയത്ത് അത് സ്പൂൺ കൊണ്ടുവന്ന് എടുത്തു, കത്തി കൊണ്ട് മുറിച്ചില്ല, നമ്മൾ കേക്കിന് റെസ്പെക്ട് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ അനുമോൾ കഴിഞ്ഞ ആഴ്ചയും ഫുഡിനെ സംബന്ധിച്ച് വാദോരാതെ അത് നമ്മൾ ബഹുമാനം കൊടുക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്ന അനുമോൾ ലാലേട്ടൻ എപ്പിസോഡ് കൂടെ പറഞ്ഞ കാര്യമാണ്. ആ അനു, ഇത് ഞാൻ ചോദിക്കാൻ വിട്ടുപോയ കാര്യം, അന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയ സമയത്ത് എന്തായിരുന്നു അനുവിന്റെ പ്രശ്നം? അന്ന് എന്താ ഫുഡിന് റെസ്പെക്ട് കൊടുക്കാഞ്ഞത്? അന്ന് ആ ഉപ്പുമാവ് എനിക്ക് വേണ്ട, വായിക്ക് കൊള്ളത്തില്ല, വായി വെക്കാൻ കൊള്ളത്തില്ല, ഉപ്പ് കുറഞ്ഞു പോയി, പിന്നെ കുഴഞ്ഞിരിക്കുന്നു, ഇങ്ങനെയല്ല ഉപ്പുമാവ് ഉണ്ടാക്കേണ്ടത്, ഇവർക്ക് ഇത്ര നാളായിട്ട് ഇതുപോലും അറിഞ്ഞൂടെ, മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന രീതി ഉണ്ടാക്കണ്ടേ, നമ്മൾ കഴിക്കരുതെന്ന് വെച്ച് ഇന്റൻഷനലി ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേ അനു തന്നെയാണ് ഇന്നലെ ഈ പറഞ്ഞ പിടിവലിയുടെ ഇടയിൽ കുറേ പയർ തറ കളഞ്ഞത്. അത് വാരി എടുത്തുന്ന പാത്രത്തിൽ ഇടുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ഇതൊന്നും ആഹാരത്തിലുള്ള റെസ്പെക്ട് കുറവല്ലേ? ഒരാൾ വിളമ്പാൻ പോകുമ്പോൾ ആ പാത്രം ഇട്ട് പിടിവലി നടത്തുന്നു. ഇതിനെക്കാട്ടിയും വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ലല്ലോ അന്നത്തെ കേക്ക് മുറിയും കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങളൊന്നും. അപ്പോൾ ഇതൊക്കെ വെറും പറച്ചിൽ മാത്രമായിരുന്നു, ഇന്നലത്തോട് കൂടി പ്രൂവ്ഡ് ആണ്. മനസ്സിലായില്ലേ? കാരണം ഇത്രയുള്ളൊരു കാര്യത്തിനെ ഇത്രയും വലിയ രീതിയിൽ ഊതി പെരുപ്പിക്കുകയാണ്. അങ്ങനെ പെരുപ്പിച്ച് കാണിക്കുമ്പോഴത്തേക്കാണ് പുറത്തത് ഭയങ്കര വലിയ സംഭവങ്ങളൊക്കെ ഇട്ട് അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സിനൊക്കെ തിരിച്ചാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ച് ഫുഡിനോട് നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മെയിനായിട്ടും നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് കിടന്ന് അടി കൂടി ബഹളം വയ്ക്കാതിരിക്കുക, വിളമ്പമ്പം നല്ല മനസ്സോടുകൂടി വിളമ്പുക. ഒരാൾ ആഹാരം എക്സ്ട്രാ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക, കറി ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക. ഇവിടെ എനിക്ക് ഷാനവാസ് ഒരു കാര്യം പറഞ്ഞത് എനിക്ക് കൃത്യമായിട്ട് ശരിയായിട്ട് തോന്നുന്നു. മുമ്പും പുള്ളിക്കാരനത് പറഞ്ഞിട്ടുണ്ട്. അതായത് അനുമോളുടെ മുമ്പിൽ നമ്മൾ ഈ പാത്രം കൊണ്ട് ഇച്ചിരി തരൂ ഇച്ചിരി തരൂ എന്ന് ഇങ്ങനെ എരന്ന് ചോദിക്കേണ്ട അവസ്ഥയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും എനിക്ക് നല്ല ഫീൽ ചെയ്തു. ആ രീതിയിലാണ് പുള്ളിക്കാരത്തി ഇന്നലെ അവിടെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എല്ലാവരും. ഭക്ഷണം എന്താ ഇപ്പം സാബുമാനെ കുറച്ച് ചോറ് കൊടുത്താൽ കുറച്ച് കറി കൊടുക്കണം എന്താണ് നിയമം അത്? അപ്പോൾ സാബുമാനെ ദേഷ്യം വരുന്നത് എല്ലാവർക്കും ഉള്ള റേഷനാണ്, എനിക്ക് തരൂ തരൂ പുള്ളി. കാരണം ഒന്നാമത് പ്രോട്ടീൻ കിട്ടുന്നില്ലെന്ന് പറഞ്ഞുള്ള ബഹളം. അതിന്റെ കൂട്ടത്തിൽ ചോറിന്റെ അത്രയും മാത്രം കറി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യം വല്ലതുമാണോ? വിശപ്പ് തീരത്തില്ല, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് പുള്ളിക്കാരൻ എക്സ്ട്രാ വേണം എന്നല്ല പറയുന്നത്, എല്ലാവർക്കും കൊടുത്ത അത്രയും പയർ എനിക്കും വേണം എന്നേ പുള്ളി ചോദിക്കുന്നുള്ളൂ. അത് കൊടുക്കണ്ടേ? അത് കൊടുക്കത്തില്ലെന്ന് പറയാൻ എന്ത് റൈറ്റാണ് അനുമോൾക്കുള്ളത്? അനുമോളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അത് ശരിക്കുള്ള ചോദ്യമല്ലേ? biggboss കൊടുക്കുന്ന റേഷൻ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം. ഇത് ഇങ്ങനത്തെ അടി ഉണ്ടാക്കി അവിടെ പാത്രം ഇട്ട് പിടിവലി, നമുക്കതൊക്കെ കണ്ടിട്ട് തന്നെ ആ കൂടെ ഇറിറ്റേഷൻ. എനിക്ക് തന്നെ വിളമ്പിയേ പറ്റൂ, വേറെ ആരും വിളമ്പാൻ പാടില്ല എന്ന് പറഞ്ഞൊരു സർവാധികാരം എടുത്ത് തന്നെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണോ ആഹാരത്തിനുള്ള റെസ്പെക്ട്? ഇങ്ങനെയൊന്നും അല്ല ഞങ്ങളാരും റെസ്പെക്ട് കാണിക്കുന്നത്. നമുക്ക് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉള്ളിൽ വെക്കുക ഫുഡിനോട് റെസ്പെക്ട്. പറഞ്ഞ് പറഞ്ഞ് ഓവറായിട്ട് നമ്മൾ ഈ പറയുന്നത് ഒരു ഫേക്ക്നെസിന്റെ ലക്ഷണമാണ്. പറഞ്ഞിട്ട് കാണിക്കുന്നത് നേരെ ഓപ്പോസിറ്റും. അത്ര റെസ്പെക്റ്റുള്ള ആൾക്കാർ ഫുഡ് ചോദിച്ചാൽ കൊടുക്കണം. കൊടുത്തിട്ട് നമ്മൾ മിണ്ടായിരിക്കുക, നമ്മൾ കൊടുക്കുക. അവർ ചോദിക്കുമ്പോൾ ഓക്കെ, ഇവർക്ക് ആവശ്യ സമയത്ത് കട്ടെടുത്ത് തിന്നാനും മിണ്ടാതെ എടുത്ത് വെച്ച് കഴിക്കാനൊക്കെ അറിയാലോ, അതിനൊന്നിനും പ്രശ്നമില്ല. ബാക്കി ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോഴേ ഉള്ളൂ ഈ ഈക്വാലിറ്റിയും കാര്യങ്ങളൊക്കെ. ആരെ കാണിക്കാനാ? അതിൽ തന്നെ പറയുന്നുണ്ട് ഇത് ആൾക്കാരുടെ മുമ്പിൽ നന്മമരം കളിക്കാനുള്ള സംഭവമാണ്. അതായത് എല്ലാവർക്കും തുല്യമായി കൊടുക്കുന്ന അനു, അടുക്കളയിൽ അനു മാത്രം ജോലി ചെയ്യുന്നു, ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പുള്ളിക്കാരത്തി പറഞ്ഞുള്ള കാര്യമാണ്. അല്ലാതെ എന്താണ് ഇതൊക്കെ പ്രഹസനങ്ങളെന്നല്ലേ പറയാൻ പറ്റൂ. ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ഒന്ന് ഒറ്റപ്പെടാൻ പറ്റൂ. എങ്ങനെയും ഒന്ന് ഒറ്റപ്പെടണം, ഒറ്റപ്പെട്ടാലല്ലേ വോട്ട് കിട്ടത്തുള്ളൂ നമുക്ക്. അതിൻ്റെ ഇടയിൽ ഈ അനീഷാണ് ഏറ്റവും വലിയൊരു ട്രബിൾ മേക്കറായിട്ട് എനിക്ക് ഇന്നലത്തെ ദിവസം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഇന്നലെ ആ ഒരു അനുമോൾ ചെയ്തിട്ടുണ്ടായിരുന്ന ആക്ടിനോട് ഒട്ടും താല്പര്യമില്ലാതെ വരുന്ന സമയത്ത് അനീഷ് അവിടെ നിന്ന് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. അനുവിനെ സപ്പോർട്ടേഴ്സിന് ഇത് ഇഷ്ടപ്പെടുമായിരിക്കും, പക്ഷേ അനീഷിന്റെ സപ്പോർട്ടേഴ്സിന് ഇത് അത്ര ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനീഷ് അവിടെ എന്താ കാണിക്കുന്നത്? മുമ്പ് അനീഷ് എന്ന് പറഞ്ഞ ഗെയിമറിന്റെ ക്വാളിറ്റി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലത്തെ റിവ്യൂവിലൊന്ന് പറഞ്ഞു പോയിട്ടുള്ള കാര്യം, അതായത് പുള്ളിക്കാരൻ രണ്ട് വർഷം കേട്ടിട്ട് പുള്ളിക്ക് ന്യായമാണെന്ന് തോന്നുന്ന സ്ഥലത്താണ് നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അനുമോൾ എന്ത് പറയുന്നോ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് പുള്ളി. മാത്രമല്ല ഒരുപാട് ക്രിഞ്ച് ഫെസ്റ്റിവലായിട്ടുള്ള കാര്യങ്ങൾ എപ്പിസോഡിൽ നടക്കുന്നുണ്ട്. എന്താണ് അനീഷിനെ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. ഇനി ശരിക്കും അനുമോളോട് അനീഷിന് ഒരു ക്രഷ് തോന്നി തുടങ്ങിയോ, അതോ ലാലേട്ടൻ വന്നിട്ട് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു കോംബോ തുടങ്ങിയോ എന്ന് ചോദിച്ചത് കൊണ്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നൊരു കോംബോ ആണോ? എന്ത് കോംബോ എന്ന് പറഞ്ഞാലും ഈ ഒരു ഗ്രാൻഡ് ഫിനാലോട് അടുപ്പിച്ചുള്ള വീക്കിലൊക്കെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നത് ഭയങ്കര മണ്ടത്തരമെന്ന് ഞാൻ പറയുന്നത്. അനീഷിന് തന്നെയാണ് ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത്. അനീഷിന്റെ ഗെയിം കണ്ട് അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന കണ്ട് സ്വന്തമായിട്ടുള്ള നിലപാടുകൾ തുറന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അനീഷിന് വോട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഒരു വോട്ടിങ്ങിൽ ചിലപ്പോൾ ഒരു ഇടിവ് വന്നേക്കാം. ഒരു കാര്യമില്ലാത്തൊരു കാര്യമാണ് ഇപ്പോൾ പോയിരുന്ന അനുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലർ പറയുന്നു അനീഷിന്റെ മൈൻഡ് ഗെയിമാണ്, അനുവിനെ ഒറ്റപ്പെടാൻ സമ്മതിക്കുന്നില്ല, അതിനുവേണ്ടി അനീഷ് ചെയ്യുന്നതെന്നൊക്കെ. എനിക്ക് ഒരിക്കലും അങ്ങനെ തോന്നില്ല. അങ്ങനെ ചെയ്യണമെന്നെങ്കിൽ അതൊക്കെ തുടക്കത്തിൽ ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ സീസൺ തീരുന്ന ഒരുപാട് മുമ്പേ ചെയ്യണമായിരുന്നു, അല്ലാതെ ഇപ്പോഴല്ല അതൊന്നും ചെയ്യേണ്ടിയിരുന്നത്. മനസ്സിലായില്ലേ? പിന്നെ വേറൊരു റീസൺ കൂടെ ഞാൻ പറയാം. കഴിഞ്ഞ ആഴ്ച അനു ഒറ്റപ്പെട്ടിരുന്നില്ല, അനുവിന്റെ കൂടെ ആദിലെ നൂറെ ഉണ്ടായിരുന്നു. ആ സമയത്തും അനീഷ് അനുവിന്റെ ഭാഗം തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച എനിക്ക് തോന്നിയത് ആ ഗ്രൂപ്പിനെ അനീഷ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഒരാഴ്ച എനിക്ക് ഉറപ്പായി അത് അനുവിന് മാത്രമുള്ളൊരു സപ്പോർട്ടാണെന്ന്. എന്ത് ഗെയിമാണ് അനീഷ് കളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ആ എന്തായാലും അത് അനീഷിന് അത്ര നല്ലതിനല്ല. അപ്പോൾ അനീഷ് വന്നിട്ട് പറയാം സാബുമാന്റെ പാത്രത്തിൽ കൂട്ടാൻ ഉണ്ടായിരുന്നു കൂട്ടാൻ ഉണ്ടായിരുന്നു എന്ന് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അനു പറയുക, താണ് ചേട്ടാ ഞാൻ സാബുമാൻ കൊടുത്തത്, അവൻ അല്ലെങ്കിൽ ഇത് പ്രശ്നം കൂടുതൽ, അവൻ എപ്പോഴും നോക്കിയാലും പ്രോട്ടീൻ എക്സ്ട്രാ വേണം പ്രോട്ടീൻ എക്സ്ട്രാ വേണം എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കും, അവൻ എപ്പോഴും ഉള്ളതെന്ന് പറഞ്ഞിട്ട് അനു പറയുന്നുണ്ട്. അവിടെ കിടന്ന് കരഞ്ഞ് വിളിക്കുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് ആഹാരമൊക്കെ കഴിക്കുക. അപ്പോൾ നെവിനും അക്ബറിനും കുറച്ചൊരു മനസ്സമാധാനമുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച ഇത്രയും സംഭവങ്ങൾ വന്നിട്ട് ഈ ആഴ്ച കുറച്ച് നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെന്നൊരു തോന്നലുണ്ടായല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ആണ് അവർക്ക് നമ്മുടെ അക്ബറിനും നെവിനും. അക്ബർ പറഞ്ഞു ഇതുകൊണ്ടൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ തന്നെ കിച്ചൺ ടീമിൽ കയറാന്ന് പറഞ്ഞത്. കാരണം ഇവൾ കയറി കഴിഞ്ഞാൽ അപ്പോഴേ ഇറങ്ങിപ്പോവും. ഇതിപ്പോൾ അനുവിനെ പിടിച്ച് എൻ്റെ ടീമിൽ വെസൽ ടീം ഇട്ടിരിക്കുകയാണല്ലോ, ഞാൻ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളൊന്ന് വെസൽ കഴിവില്ലെങ്കിൽ അനുമോൾ അതുപോലെ തന്നെ വെസൽ കഴിവാതെ ഇരുന്നിട്ടുണ്ട് കേട്ടോ ഇന്നലത്തെ ദിവസം. ഉച്ചക്കലത്തെ വെസൽ ഞാൻ കഴിവത്തില്ല, രാത്രിയത്തെ വെസൽ ഞാൻ കഴിവത്തുള്ളൂ എന്നാണ് അനു പറയുന്നത്. അനുവിന്റെ ഭാഗത്തൊരു ചെറിയ ശരിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിന്റെ പാത്രമെല്ലാം അക്ബർ കഴുകി, അപ്പോൾ അടുത്ത നെവിനാണ് കഴുകേണ്ടിയിരുന്നത്. ആ പാത്രം നെവിൻ കഴുകുന്നതിന് മുന്നായിട്ട് അനു കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അനു കിച്ചൺ ടീമിൽ നിന്ന് ഇറങ്ങുന്നത് ഉച്ചയ്ക്ക് നെവിൻ ലഞ്ചിന്റെ പാത്രം കഴിവിന് ശേഷം ആയിരുന്നെങ്കിൽ അനുവിന് പറയായിരുന്നു ഞാൻ കഴിവത്തില്ല എന്നുള്ളത്. കാരണം അനു ഉച്ചക്കലത്തെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ അനു ഉച്ചക്കലത്തെ പാത്രം കഴിവേണ്ടെന്ന കാര്യമില്ല, രാത്രിയിലത്തെ പാത്രം കഴിയാൻ മതിയാവും. പക്ഷേ നെവിനോട് ഉച്ചക്കലത്തെ പാത്രം കഴിയുന്നതിന് മുന്നേ തന്നെ അനു കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി, നെവിൻ കിച്ചൺ ടീമിലേക്ക് കയറുകയും ചെയ്തു. അങ്ങനെ കയറി കഴിയുമ്പോഴത്തേക്കിനും പിന്നെ എന്താ പറഞ്ഞിട്ട് കാര്യം അല്ലേ? അതുകൊണ്ടാണ് അനു തന്നെ ഉച്ചക്കലത്തെ പാത്രങ്ങൾ കഴുകണമെന്ന് പറയുന്നത്. പിന്നെ അക്ബർ വീണ്ടും ഇരുന്ന് കഴിയും, ഒരിക്കലും കഴിവത്തില്ല. നെവിൻ കിച്ചൺ ടീമിൽ കയറി കഴിഞ്ഞല്ലോ, നെവിൻ അവിടെ നിന്ന് കേസരിയൊക്കെ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പോയി നെവിൻ പാത്രം കഴുകുന്നത് നടക്കുന്ന കാര്യമില്ല. അനു പക്ഷേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നെവിനാണ് കഴിവേണ്ടത്, അക്ബറാണ് കഴിവേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ രാത്രിയിലെ പാത്രമേ കഴിവുന്നു, അവൻ ലഞ്ചിന്റെ പാത്രം കഴുകി തരാൻ പറഞ്ഞിട്ടും കഴിയുന്നില്ല.
അപ്പോൾ എന്തുമാത്രം ട്രബിൾ ഇന്നലെ അനുമോൾ ഉണ്ടാക്കി എന്നുള്ളത് അവിടെ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ സ്വന്തമായിട്ട് വന്നപ്പോൾ നൂറയ്ക്കും ഭയങ്കര പ്രശ്നം. ക്യാപ്റ്റൻ പറഞ്ഞാൽ കേട്ടൂടെ, ക്യാപ്റ്റൻ എന്താ ഡമ്മിയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അവിടെ രണ്ട് മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടായിരുന്നു. അവരെ ഡമ്മിയെക്കാട്ടിയും കഷ്ടത്തിൽ ഞാൻ ഇവരെ ക്യാപ്റ്റനായിട്ടേ പരിഗണിച്ചിട്ടില്ലെന്നാണ് അവിടെ ചിലരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആഴ്ച അതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് നൂറ നിന്നോളാം, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സീസൺ തീരാൻ പോയി, ഇനി വല്ലാതെ ഫേസ് ചെയ്യാനൊന്നും ഇല്ല. എന്നാലും ഇപ്പോഴും വീക്കെൻഡ് എപ്പിസോഡൊന്നും ജയിലെന്നും നോമിനേഷനും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് അവിടെ ഉള്ളവർ. അതിനിടെ അനു ചെന്നിട്ട് അനീഷിനോട്, അനു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ അനീഷിനോടാണ് ഇമാതിരി വിഷമങ്ങളൊക്കെ പറയുന്നത്. എന്താണ് അനീഷിട്ടാ ഞാൻ ചെയ്തത്, ഞാൻ എൻ്റെ വീട്ടിലൊന്നും ചെയ്യത്തില്ലായിരുന്നു, എന്നെ അടുക്കളയിൽ പോലും കേട്ടത്തില്ലായിരുന്നു, ഇവിടെ വന്നിട്ടാണ് ഞാനും ഇതൊക്കെ പഠിച്ചത്. അപ്പോൾ ഞാനത് വിളമ്പുമ്പോൾ അതിന്റെ കറക്റ്റ് അളവിൽ വിളമ്പും, അവൾ വിളമ്പുന്ന രീതി ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് കൊടുക്കാത്തതെന്ന്. എന്താണ് അവർ വിളമ്പിയാൽ ഫുഡ് തന്നെയല്ലേ പോകുന്നത്, എന്തിനാണ് അനുമോൾക്ക് ഇത്രയും വാശി? ഇതന്നെ തുടക്കം തൊട്ടേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പിന്നെയും പിന്നെയും കാണിക്കുമ്പോൾ അത്ര വലിയ ഓർഗാനിക് ആയിട്ടുള്ളൊരു കാര്യമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ അതിൽ അടുക്കള കയറി പണിയെടുക്കാത്തത് കൊണ്ടാണ് അവൾക്കത് മനസ്സിലാവാത്തതെന്നൊക്കെ പറയുന്നു. പണിയെടുപ്പ് കുറവാണ് അതിലേക്ക്, അതിൽ ഭയങ്കര മടി പിടിച്ചൊരു ക്യാരക്ടറാണ് അടുക്കളയിൽ കയറാനായിട്ട്, അതൊക്കെ നമുക്കറിയാം. അനുമോൾ വന്ന് വിളിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഞാൻ ഉള്ളി എറിയാനൊക്കെ, പക്ഷേ സ്റ്റിൽ കുക്ക് ചെയ്യാനായിട്ട് അനു സമ്മതിക്കാറില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത് വീണ്ടും അക്ബർ നമ്മളെ അനുവിനോട് പറഞ്ഞുകൊണ്ട് വരികയാണ്, ഇപ്പൊ നിനക്ക് പ്രശ്നമില്ല അരി എക്സ്ട്രാ ഇട്ടേനെ, നമ്മൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് അരി ഇട്ടെന്ന് പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ഇവിടെ ഷോ ഓഫ്. അപ്പോൾ അനുമോളൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ സാബുമാനാണ് അരി ഇട്ടതെന്നാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സാബുമാനല്ല അരി ഇട്ടത്. അപ്പോൾ ഈ ഒരു കാര്യം സാബുമോൻ നടന്നു അപ്പോൾ അനുവിന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമോൻ ഞാനോ, ഞാനിപ്പോൾ അരിയിട്ട് ഞാനൊന്നും അല്ല. അപ്പോൾ നെവിൻ വന്നിട്ട് ദൈവമേ നീ അല്ലേ അരിയിട്ടത്, ചുമ്മാ അത് ട്രിഗർ ചെയ്യും കേട്ടോ. അതിനുശേഷം നെവിൻ ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ട് പോകുന്നുണ്ട്. കാരണം നെവിൻ നോക്കുമ്പോൾ എല്ലാം കൊണ്ടും ഞാൻ തേഞ്ഞൊട്ടി, എനിക്ക് പണപ്പെട്ടി എടുക്കാൻ പറ്റണില്ല, എന്നാൽ പിന്നെ ഇവിടെ ഉള്ള എല്ലാത്തിനും ഗെയിം എക്സ്പോസ് ചെയ്തിട്ട് കാര്യം എന്ന് പറഞ്ഞിട്ട് ഇന്നലെ സാബുമാന്റെ ഗെയിം നെവിൻ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാബുമോൻ നെവിന്റെ അക്ബറിന്റെ കാര്യം വന്നിട്ട് ഈ ഗ്രൂപ്പിനോട് പറയുന്നുണ്ട്, ഗ്രൂപ്പിന്റെ കാര്യം വന്ന് അവിടെയും പറയുന്നുണ്ട്, ഈ ഗ്രൂപ്പിനെ എങ്ങനെയും തകർക്കണം, നോമിനേഷനിൽ അത് പറയണം എന്നൊക്കെയുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു എന്ന് സാബുമോൻ പറഞ്ഞു എന്ന് ഇവിടെ ആദില നൂറയോട് അനുമോളോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അത് ശരി വെക്കുന്നുണ്ട്, ആ ഇവൻ അങ്ങനെ നിൽക്കുന്ന ഒരു നാരദ പണി ഇവനുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പം സാബുമോൻ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, പുറത്തായിരുന്നുണ്ടെങ്കിൽ നിന്നെ ഇടിച്ച് സൂപ്പാക്കിയെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പം നെവിൻ പറയുന്നുണ്ട് എന്നാൽ പിന്നെ നീ എൻ്റെ അണപ്പിലൊന്ന് അടിച്ച് തെറപ്പിക്കടാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നീ പുറത്താവടാ എവിക്റ്റ് ആവടാ എന്നൊക്കെ പറയുന്നത് സാബുമോൻ നല്ല കലിപ്പായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സാബു ചെന്നിട്ട് ആദിലോട് പറയാണ്, ഈ അനുമോൾ ഭയങ്കര ഫ്രോഡാ കേട്ടോ, അവൾ പറയുകയാണ് ഞാനാണ് അരിയിട്ടത്, ഞാൻ എപ്പോഴാണ് അരിയിട്ടത്? അപ്പോൾ അനുമോൾ പറഞ്ഞിട്ട് ആദില അരിയിട്ടതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. മൂന്നര കപ്പ് അരി എന്തോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ചോറ് വെച്ച് വന്നപ്പോൾ ഇത്രയും കൂടിപ്പോയി. അപ്പോൾ അനു പറയുന്നത് ആദില കൂട്ടിയിട്ടതാണെന്നും ആദില പറയുന്നത് അനു പറയുന്നത് അതേ അളവേ ഞാൻ ഇട്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതിൽ എന്താ സത്യം എന്നുള്ളത് തമ്പുരാൻ അറിയാം. എന്തായാലും കഴിഞ്ഞ ആഴ്ച മൂന്ന് പേര് കിച്ചൺ ടീമിൽ നിന്ന് അതിൽ ഒരാളായിരിക്കും അരിയിട്ടിട്ടുണ്ടാവുന്നത്, പക്ഷേ മൂന്ന് പേരെയും കൂടെ ചേർത്തിട്ടാണ് ഇവർ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഇനി ആരരിയിട്ടാലും ഇവർ മൂന്ന് പേരും അതിന് റെസ്പോൺസിബിൾ ആണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതായാലും അക്ബർ പറയുന്നുണ്ട് അനുമോൾ വെസൽ ചെയ്യാൻ വരുന്നില്ല. അപ്പോൾ നൂറ് നല്ലതുപോലെ ഫയർ ചെയ്യുന്നുണ്ട്, നീ എന്താ വെസൽ കഴിവാത്തത്, വന്ന് വെസൽ കഴിവെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. അനുമോൾ ഒരു തരത്തിൽ കഴിവത്തില്ല, ഞാൻ കഴിവത്തില്ല, ഞാൻ രാത്രി കഴിവത്തില്ല, എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് കഴിയണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിൽ ആദിൽ എന്ന അനുവിനോട് സംസാരിക്കാനും മിണ്ടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, അതായത് വെറുതെ തമാശയ്ക്ക് പണങ്ങിയുള്ള രീതിയിൽ. പക്ഷേ അനു ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല. നീയൊക്കെ എൻ്റെ കൂടെ നടന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പോയി, എന്തിനാണെന്ന് മാത്രം പറയുന്നില്ല. അതും പറഞ്ഞുകൊണ്ട് ബാത്റൂമിലോട്ട് കയറി പോകുമായിരുന്നു. അപ്പോൾ ഉടനെ ഇവർക്ക് പിന്നെ ട്രിഗറായി, എന്തിനാ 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 ഷാനവാസിനോട് പോയി പറയുന്നു. ഷാനവാസ് പറയാ ഫെയിം ആയിരിക്കും ഉദ്ദേശിച്ചത്, അവളുടെ ഫെയിം കണ്ടോണ്ടായിരിക്കും നിങ്ങളെ കൂടെ കൂടിയെന്ന്. പിന്നെ അത് മതി ഇവർക്ക്. അനുവോട് പിണങ്ങിയിരിക്കുന്നു. അപ്പോൾ നൂറ് പറയുന്നു, നീ ഇവിടെ വെസലൊന്നും കഴിവാതെ നിന്റെ ഡ്യൂട്ടിയും ചെയ്ത് ചുമ്മാ ഇരുന്നാലും നിനക്ക് ധൈര്യമുള്ളത് പി ആർ വെളിയിലുള്ളതുകൊണ്ടല്ലേ. അനുവിന് കയറി ട്രിഗറായി കേട്ടോ. അനു ഉടനെ പറഞ്ഞു, നീ ടോപ്പ് ഫൈവ് കയറിയതിന്റെ അഹങ്കാരമല്ലേ നിനക്കെന്ന്. തീർന്നു തീർന്ന് നൂറ് അങ്ങോട്ട് തുടങ്ങി. അത് കാണാനായിട്ട് ആ വീട്ടിലുള്ള സകല ആൾക്കാരും പുറത്തോട്ട്, അനീഷ് മാത്രം ഇല്ല കേട്ടോ. അനീഷ് അവിടെ ഇല്ലായിരുന്നു തോന്നില്ലായിരുന്നെങ്കിൽ ആദ്യമേ ഓടി വന്നേനെ. നീ എന്ത് വർത്തമാനം പറഞ്ഞെന്ന് ചോദിക്കുന്നു. ആ നിനക്ക് ടോപ്പ് ഫൈവ് വന്നതിന്റെ അഹങ്കാരം തന്നെ എനിക്ക് അറിയാമെന്ന് പറയുന്നു. നൂറ് പറയുന്നു, നിനക്ക് പി ആർ ഉള്ളതിന്റെ അഹങ്കാരമാണോ, നീ എന്ത് ഇവിടെ കാണിച്ചാലും അത് ഫുൾ പുറത്ത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നിനക്ക് പുറത്ത് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നിനക്ക് ഇത്ര ധൈര്യമായിട്ട് ഈ ഒരു സമയത്ത് വന്നിങ്ങനെ വെസലൊന്നും കഴിവാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. ഞാൻ ടോപ്പ് ഫൈവ് ആയതുകൊണ്ടാണോ പറഞ്ഞത്, അതോ ഞാൻ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണോ പറഞ്ഞത്? ക്യാപ്റ്റൻ പറഞ്ഞാൽ കേൾക്കേണ്ട ഒരു ബേസിക് റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് ഇല്ലെന്നൊക്കെ ചോദിക്കുന്നു. കഴിഞ്ഞ ആഴ്ച റെസ്പോൺസിബിലിറ്റി എവിടെ പോയിരുന്നു നൂറ? അപ്പോൾ ഇത്ര മര്യാദയായിട്ടൊക്കെ നിൽക്കാൻ നൂറൊക്കെ അറിയാം.
അപ്പോൾ ഇത് പറയുമ്പോൾ അതോടെ പറയേണ്ട കാര്യമുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അക്ബർ അനുവിനോട് പറയുകയാണ്, അവൾ കളിച്ച് ജയിച്ചാണ് ടോപ്പ് ഫൈവിലോട്ട് വരുന്നത്, ഇത് എന്താണ് ഇവർ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. നൂറ് കയറിയത് ടോപ്പ് ഫൈവിലല്ലല്ലോ, നൂറ് കയറിയത് ഗ്രാൻഡ് ഫിനാലെ വീക്കിലാണ്. ആ വീക്കിലെ നോമിനേഷനിൽ നൂറ് പുറത്ത് പോകരുത്, എന്നാൽ മാത്രമേ ടോപ്പ് ഫൈവിലോട്ട് എത്തത്തുള്ളൂ. ഇവരെന്താണ് ഈ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എനിക്ക് അറിയത്തില്ല കേട്ടോ, തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക നൂറ് ടോപ്പ് ഫൈവിൽ എത്തി എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തായാലും അക്ബർ പറയുന്നു അവൾ കളിച്ചല്ലേ ടോപ്പ് ഫൈവിൽ എത്തിയതല്ല, നിന്നെ പോലെ പൈസ കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയുന്നു. നെവിൻ വന്നിട്ട് ഇതിനെല്ലാം ഇങ്ങനെ എഴുതിയിട്ട് കൊടുക്കുന്നു, അയ്യോ എന്താ അതിൽ അതിലിടയ്ക്ക് കരച്ചിൽ തുടങ്ങി, നിനക്ക് എങ്ങനെയാണ് ജെനുവിൻ ഫ്രണ്ട്സ് കിട്ടുന്നത്, നിനക്ക് കറുത്ത മനസ്സാണ്, ആ മനസ്സ് കൊണ്ട് പോയി കഴിഞ്ഞാൽ ജെനുവിൻ ഫ്രണ്ട്സിന് കിട്ടത്തില്ല, നിന്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ഒന്നും നിനക്ക് തെറ്റുകളൊന്നും തിരുത്തി തരാറില്ലേ, നീ ഇങ്ങനെയാണോ ഫ്രണ്ട്സിനെ കാണുന്നത്? അനു പറയണു എൻ്റെ ഫ്രണ്ട്സ് ഒന്നും ഇങ്ങനെയൊന്നും എന്നെ എവിടെ പോയി ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ അതിൽ പറയുന്നത് നിന്റെ ഫ്രണ്ട്സൊക്കെ എന്നാൽ പിന്നെ നിന്റെ അടിമകളായിരിക്കും, നീ പൈസ കൊടുത്ത് വാങ്ങിയ ആൾക്കാരായിരിക്കും അവരൊക്കെ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കണ്ടിട്ട് ആർക്കും മിണ്ടായിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. നിനക്ക് എപ്പോഴും നിന്റെ ഭാഗത്ത് മാത്രമാണ് ശരി, നിന്റെ ഫ്രണ്ടായെന്ന് കരുതി നിന്റെ കാലെഴുതി വെള്ളം കുടിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നാണ് നമ്മൾ ആദ്യം പറയുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം എടുത്ത് പറയുന്നത്, ഞാനിപ്പം ശൈത്യയെ മിസ് ചെയ്യുന്നു, ഞാനത് ഭയങ്കര മീൻ ചെയ്ത് പറയുകയാണ്, ഇത് വെച്ച് നോക്കുമ്പോൾ ശൈത്യ എത്രയോ ഭേദമായിരുന്നു എന്നൊക്കെ പറയണു. ഈ പട്ടിയുടെ വില പോലും തരത്തില്ലെന്നാണ് നൂറ പറയുന്നത്. അതിനിടെ നമ്മുടെ അനീഷ് ഓടി വരികയാണ്. അപ്പോഴത്തേക്കും അക്ബർ പറയാം, ആ ഡിങ്കൻ വന്നിട്ടുണ്ട് രക്ഷപ്പെടുത്താൻ. സത്യയുടെ കൂടെയുള്ള കണ്ടസ്റ്റൻസ് തന്നെ ട്രോള് കേട്ടോ, കഷ്ടം. ഈ ഒറ്റയാന്നൊക്കെ പറഞ്ഞു നടന്ന ആൾ ഡിങ്കനായ അവസ്ഥ എന്താ അല്ലേ. ആദിലെ നൂറയും കൂടെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഇവിടെ നമ്മൾ ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി അവളോട് കൂടി നമ്മൾ പറയുന്നത്, നമ്മൾ ഇത്രയ്ക്ക് മോശപ്പെട്ട ആൾക്കാരാണോ ബേബി എന്നൊക്കെ സംസാരിക്കുന്നത്, ഇവിടെ നിന്ന് എന്തായാലും സ്റ്റാർട്ട് ചെയ്ത സംഭവമല്ലേ, ഇവിടെ തന്നെ അവസാനിപ്പിച്ചെന്ന് പറയുന്നു. എന്തിനാണ് എല്ലാം ഓവറായ പ്രശ്നമാണ്, ഒന്നും അധികം ഓവർ ആവരുത്. അവർ ഭയങ്കരമായിട്ട് ഇത്രയും വിഷമിക്കുന്നതിൻ്റെ കാര്യം അതാണ്. നമ്മുടെ കൂടെ ഇരിക്കുന്ന സുഹൃത്തായാലും അവർ തെറ്റ് ചെയ്താൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കണം. അത് മുമ്പും ആദിലെ നൂറേയും പറയാൻ പോയ സമയത്ത് അനു ഇത് കേട്ടിട്ടില്ല, അനു പറയുന്നത് മാത്രമാണ് ശരിയെന്നാണ് അനുവിൻ്റെ ഒരു വിശ്വാസം. അനു അങ്ങനെ ഇന്നുവരെ നിന്നിട്ടുള്ളൂ. അപ്പോൾ അപ്പോഴൊക്കെയും ഇവർ പറഞ്ഞു കൊടുക്കണമായിരുന്നു നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് തെറ്റുണ്ട്, എന്നിട്ടും കൂടെ നിൽക്കാത്തൊരു ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കാൻ പോകരുത്, പിന്നെയും ഫ്രണ്ട്ഷിപ്പ് കൂടാൻ പോകണം എന്തിനാ അങ്ങനത്തെ ഒരു ഫ്രണ്ടിനോട്, അല്ലാതെ സ്വന്തമായിട്ട് കളിക്കുന്നില്ല നല്ലത്. അതുകൊണ്ടാണ് ഇപ്പോൾ അവർക്ക് അത്രയും ഹേർട്ട് ആവുന്നത്. അനുവിന് ആ പ്രശ്നമില്ല, അത് കണ്ടില്ലേ, അനുവിന് അത്രയും വിഷമമില്ല അവരുടെ ഫ്രണ്ട്ഷിപ്പ് വിടുന്നതിനൊന്നും. പക്ഷേ ഇവർക്ക് അത് ഭയങ്കരമായിട്ട് താങ്ങാൻ പറ്റുന്ന അപ്പുറമായി പോയി. അതിനുശേഷം നൂറൊരു ടീം മീറ്റിംഗ് ഒക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച മറ്റേ ക്യാപ്റ്റന്മാർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമായിരുന്നു അനീഷ് പറഞ്ഞതുപോലെ. പക്ഷേ അവർ ടീം മീറ്റിംഗ് വിളിച്ചിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് ആരും വന്നിരിക്കത്തില്ലായിരുന്നു. ഈ ആഴ്ച എല്ലാവരും ഭയങ്കര മര്യാദ രാമന്മാരും മര്യാദ രാമികളും ആയല്ലോ, അനുവിന് മാത്രമാണല്ലോ പ്രശ്നം. അതുകൊണ്ട് വീട്ടിലെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. അപ്പോൾ നൂറ് ടീം മീറ്റിംഗ് വിളിച്ചിട്ട് പറയാണ്, ഏതായാലും ഈ ഇരിക്കുന്ന വ്യക്തി, അതായത് അനുമോളെ ഞാൻ പറയുന്നത്, പുള്ളിക്കാരത്തി വെസൽ കഴിവത്തില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അക്ബറിനെ ഹെൽപ്പ് ചെയ്യാൻ വെസൽ കഴിവാൻ കയറുകയാണ് അക്ബറിന്റെ കൂടെ, അതുപോലെ തന്നെ ഫ്ലോറിലും എൻ്റെ ഹെൽപ്പ് ഉണ്ടാവും. അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പം നൂറയുടെ ക്യാപ്റ്റൻസി ആയപ്പോൾ നൂറൊക്കെ അവിടെ നിന്ന് എണീറ്റ് വന്ന് ഓരോന്നൊക്കെ ചെയ്യാനും എടുക്കാനും എല്ലാം അറിയാം, വീട്ടിലെ പരിപാടികളൊക്കെ നേരെ ചൊവ്വേ നടക്കാൻ. കഴിഞ്ഞ ആഴ്ച വല്ലവരുടെയും ക്യാപ്റ്റൻസി ആയപ്പം അത് കുളവാക്കാനായിട്ട് ഒന്നും ചെയ്യാതെ അവിടെ ഒരു മൂലയ്ക്ക് കുത്തിരിക്കാനും അറിയാം അല്ലേ. ഇതൊക്കെ എന്തുമാത്രം ഹേർട്ടാവുമെന്ന് അറിയോ ബാക്കിയുള്ള ആൾക്കാർക്കും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും. നിങ്ങൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ്സ് തിരുത്തറിയാം അല്ലേ. നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങളൊന്നും മനസ്സിൽ നിന്ന് പോയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്കിത് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവർക്കും എല്ലാം ചെയ്യാൻ അറിയാം. ഓക്കെ, അപ്പോൾ ഷാനവാസ് പറഞ്ഞ അനുവിൻ്റെ അഭിപ്രായം കൂടെ ചോദിക്കുന്നു. അപ്പോൾ അനുവിൻ്റെ അഭിപ്രായം ചോദിക്കുന്ന സമയത്ത് ആരാണ് ഉത്തരം പറയേണ്ടത്? അനു. പക്ഷേ ഇവിടെ ആരാണ് ഉത്തരം പറയുന്നത്? അനീഷ്. അനീഷ് എന്താ അനുവിന്റെ പ്രോക്സി വല്ലോണോ? അനുവിന് വേണ്ടി അനീഷിന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അനുവോട് മിണ്ടായിരുന്നു കഴിഞ്ഞാൽ അനുവിന്റെ ബിഹാഫിന് സംസാരിക്കാനാണ് അനീഷിനെ അവിടെ കൊണ്ട് നിർത്തിയേക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അനീഷിന്റെ അവസ്ഥ. എന്താണ് ഇവിടെ പ്രശ്നം? എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് അറിയേണ്ടുന്നത്. ഒന്ന്, എന്തൊക്കെ തെറ്റുകളാണ് അനു ചെയ്തിട്ടുള്ളത്? രണ്ട്, എത്ര തെറ്റുകളാണ് അനു ചെയ്തിട്ടുള്ളത്? മൂന്ന്, ഈ പറയുന്ന തെറ്റുകളെല്ലാം മുമ്പ് ക്യാപ്റ്റനോ അതോ മറ്റിവിടെയുള്ള വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻസോ ചെയ്തിട്ടുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് എനിക്ക് ഉത്തരം വേണ്ടത് എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, എനിക്കിതൊക്കെ കേട്ടിട്ട് കോണം കയറി വന്നു. അല്ല പിന്നെ സ്വന്തം കാര്യത്തിനായിട്ടാണ് സംസാരിക്കുന്നെങ്കിൽ പിന്നെയും പോട്ടെ നിൽക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ അനുവിന് വേണ്ടിയിട്ട് ആദിലോ നൂറെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ നെവിന് വേണ്ടി അക്ബർ സംസാരിക്കുന്നു. അവരൊക്കെ എപ്പോഴും അടുത്തടുത്തിരിക്കുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കുക. ഈ ഓപ്പോസിറ്റ് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഇത്രയും ഫാൻസ് പുറത്ത് അവർക്ക് വേണ്ടിയിട്ടും ഇവർക്ക് വേണ്ടിയിട്ട് അടികൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അനീഷ് എന്താണ് അനുവിന്റെ കൂടെ നിന്ന് ഇങ്ങനത്തെ സംസാരങ്ങൾ പറഞ്ഞ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കൂടെ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നൂറ് പറയുന്നു ക്യാപ്റ്റനോട് അനുവാദം ചോദിക്കാതെ ഇവിടെ ഇറങ്ങിപ്പോയത്. അപ്പോൾ അനു പറയുന്നു ആ എനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും, എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ആ സ്പേസ് നിൽക്കാൻ നിൽക്കത്തില്ല. അപ്പോൾ നൂറ് ചോദിക്കുന്നു അപ്പോൾ ക്യാപ്റ്റൻ ഡമ്മിയാണോ എന്ന്.
നൂറ തന്നെ ചോദിക്കണം കേട്ടോ. കഴിഞ്ഞ ആഴ്ച നല്ലതായിട്ട് കണ്ടിട്ടുണ്ട് ക്യാപ്റ്റന്മാരെ ഡമ്മിയാക്കുന്നതും പൊട്ടന്മാരാക്കുന്നതും പറയുന്നത് കേൾക്കാഞ്ഞതും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. എന്തൊക്കെയായിരുന്നു, കിച്ചണിൽ കയറി സ്വന്തമായി ആഹാരം ഉണ്ടാക്കുന്നു, അനുമോളെ കൂട്ടുപിടിക്കുന്നു, അവിടെ അടുക്കള കയറി യോഗട്ട് തട്ടിയെടുക്കുന്നു, പാല് കട്ടുപിടിക്കുന്നു, മറ്റവരെ എന്തൊക്കെ പറയുന്നു, എന്തൊക്കെ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആയിരുന്നു. തീർന്നല്ലോ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട്. ഇതിനെയാണ് നമ്മൾ എന്താ പറയുന്നത്, കർമ്മ is A boomerang എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് നൂറ നല്ലത് പറയണം അനീഷിനെ. കാരണം നിങ്ങൾ എന്തിനാണ് ആ പെങ്കൊച്ചിന് വേണ്ടി സംസാരിക്കുന്നത്, അതിനെന്തോ വായില്ലേ? അപ്പോൾ അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഓ അത് പുള്ളിക്കാരൻ ഭയങ്കര കെയറിംഗ് മെന്റാലിറ്റിയാണ് പബ്ലിക്കിനെ കാണിക്കാനായിരിക്കും, അപ്പോൾ നമ്മളെല്ലാവരും തെറ്റുകാരാവല്ലോ, പുള്ളിക്കാരത്തെ ഒറ്റപ്പെടലോ ആവുമല്ലോ. ഇവർക്ക് എല്ലാവർക്കും സ്ട്രാറ്റജിയൊക്കെ മനസ്സിലാവുന്നുണ്ട്, അതെല്ലാം തുറന്ന് പറയുന്നുണ്ട്. പണ്ടത്തെ കാലത്തെ സീസണിലൊന്നും ഇവർക്കൊന്നും മനസ്സിലാവത്തില്ല ഇത് ഒറ്റപ്പെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ എങ്ങനെ ചിന്തിക്കുന്നു. പക്ഷേ ഇവർക്ക് അതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എങ്ങനെയൊക്കെ ഇത് കളിച്ച് പോകണമെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അപ്പോൾ നൂറ പറയാണ് അനീഷ് ഏട്ടൻ അനുവിന്റെ കാര്യത്തിലേക്ക് ഭയങ്കര ബയാസ്ഡാന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു അതെങ്ങനെ പറയാൻ പറ്റും നൂറ, ഞാൻ കഴിഞ്ഞ ആഴ്ച നൂറയ്ക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടില്ലെന്ന് ചോദിക്കുന്നു. അപ്പോൾ അക്ബർ പറഞ്ഞു നൂറയ്ക്ക് വേണ്ടി സംസാരിച്ചാണ്, പക്ഷേ ഞങ്ങളുടെ ഭാഗം അനീഷേട്ടൻ കേട്ടിട്ടേ ഇല്ല എന്ന് പറയുന്നുണ്ട്. സത്യമായ കാര്യമാണ്, കേട്ടിട്ടേ ഇല്ല അനീഷ്. അപ്പോൾ നൂറയോട് അനീഷിനോട് പറയാം, നിങ്ങളുടെ അനുവിനോട് ആദ്യമായി പറയൂ തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ. ആഹാ, അപ്പൊ അനുമോള് തെറ്റൊക്കെ ചെയ്യോ നൂറ? കഴിഞ്ഞ ആഴ്ച അനുമോള് ചെയ്ത ഫുള്ള് ശരിയായിരുന്നല്ലോ, അതിന് മുഴുവൻ ചുക്കാൻ പിടിച്ചതും സപ്പോർട്ട് ചെയ്തതും എല്ലാം നൂറേ അതിലും കൂടെ അല്ലേ? അപ്പൊ ഇപ്പൊ എവിടെ നിന്ന് വന്നു ഈ ഒരു തെറ്റും ശരിയൊക്കെ? തെറ്റെന്നുള്ള വാക്കേ കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റന്മാർക്ക് മാത്രം വീതിച്ചു കൊടുത്തിരിക്കുമായിരുന്നല്ലോ, ഇപ്പൊ എവിടെ നിന്ന് വന്നു ഈ ബോധമൊക്കെ? അതാ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്, സ്വന്തം കാര്യം വന്നപ്പോൾ നൂറയ്ക്ക് ഇതെല്ലാം മനസ്സിലായി. സ്വന്തം ക്യാപ്റ്റൻസിയിൽ ഇത്രയും പ്രശ്നങ്ങൾ സംഭവിച്ചപ്പോഴാണ് ഇതെന്താണ് ഇതിന്റെ ഉത്തരവാദിത്തം എന്നുള്ള ബോധം നൂറയ്ക്ക് ഉണ്ടായത്. നൂറ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ആദിലേക്കും ആ വെപ്രാളം, മനസ്സിലായോ? അപ്പൊ അതാണ് സംഭവം. നമ്മുടെ കൂടെ നിൽക്കുന്ന ആളായാലും നമ്മൾ സമയാസമയം അവർക്കുള്ള തെറ്റും ശരിയും തിരിച്ച് പറഞ്ഞു കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് തിരിച്ച് നമുക്ക് നേരെ തന്നെ റിവേഴ്സ് അടിച്ച് വരും. അപ്പോൾ പറയേണ്ട സമയത്ത് തെറ്റുകൾ പറയുക തന്നെ വേണം. കഴിഞ്ഞ ആഴ്ച അനുവിടെ വെസൽ ക്ലീൻ ചെയ്യാതിരുന്നപ്പോൾ തന്നെ അനു ഈ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അനു അപ്പോഴും കഴിവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ലാലേട്ടൻ വരുമ്പോൾ പുള്ളിക്കാരനോടെങ്കിലും അത് പറയുകയും ഈ ഒരു ക്യാപ്റ്റന്മാരെ ആ ഒരു കാര്യം പറഞ്ഞിട്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നൂറ ശ്രമിച്ചിരുന്നെങ്കിൽ ഞാൻ നൂറേനെ ഈ സമയത്ത് അപ്രീഷിയേറ്റ് ചെയ്തേനെ. കാരണം നൂറ അന്നും അത് തന്നെ പറഞ്ഞു, ഇന്നും നൂറ അത് തന്നെ പറയണം. അപ്പോൾ നമുക്ക് നൂറയിൽ ഒരു വാല്യൂ ഫീൽ ചെയ്യും. ഇതിപ്പോൾ എന്താ അറിയാവോ, അതല്ല സംഭവിക്കുന്നത്. നൂറ കഴിഞ്ഞ ആഴ്ച മറ്റവരുടെ ക്യാപ്റ്റൻസിയിൽ പറഞ്ഞ അതേ കാര്യം ഇപ്പോൾ തിരുത്തി പറയുകയാണ്. അന്ന് അനുമോൾ വെസൽ കഴിയാഞ്ഞപ്പം അത് ക്യാപ്റ്റന്മാരുടെ പ്രശ്നം കൊണ്ടാണ്. ഇന്ന് നൂറ ക്യാപ്റ്റനായപ്പം അത് ക്യാപ്റ്റന്റെ പ്രശ്നമല്ല, അത് അനുമോളുടെ മാത്രം തെറ്റാണ്, തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറയണം. അവിടെയാണ് ഈ സ്റ്റേറ്റ്മെന്റ് തിരിഞ്ഞു മറിഞ്ഞു പോകുന്നത്. മനസ്സിലായില്ലേ? കഴിഞ്ഞ ആഴ്ച അനുമോൾ അവിടെ ജോലി ചെയ്തില്ല, അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നൂറയും ഫ്ലോർ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. ആദ്യയുടെ കാര്യം പറയണ്ടല്ലോ ഞാൻ. അതിനുശേഷം രാത്രി ആദിലെ നൂറയും കൂടെ ഒറ്റയ്ക്കിരുന്ന് കരയാണ്. അനു ഫേക്കാണെന്ന് വേണം നമ്മൾ ഇതിൽ കൂടെ തിരിച്ചറിയാൻ എന്ന് നൂറ പറയുന്നു. ആരോട്? നമ്മുടെ ആദിലയോട്. ഇപ്പോഴെങ്കിലും ഒന്ന് അറിയാൻ പറ്റിയല്ലോ എന്ന് ആലോചിച്ച് സമാധാനിക്കാം. അതിനിടയ്ക്ക് ഷാനവാസ് കയറി വരികയാണ്. അപ്പോൾ ഷാനവാസ് ഇത് കണ്ടിട്ട് നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, അവളങ്ങനെ കാണിക്കുന്നത്, നിങ്ങൾ അവളെ അവോയ്ഡ് ചെയ്തേക്ക്, എന്തിനാണ് ഇതും തലയിൽ വെച്ച് നടക്കാൻ പോകുന്നത്? ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ അവളോട് ഡിസ്റ്റൻസ് ഇടണമെന്ന്? കാരണം ഷാനവാസ് അനുവിനെ അഗൻസ്റ്റ് കളിച്ചോണ്ടിരിക്കുകയാണല്ലോ, അതാണ് കാര്യം. അപ്പോൾ ആദ്യം കാര്യം നമ്മുടെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, അനുവിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണ്, നമുക്ക് അഗൻസ്റ്റ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ പോലും അറിയുന്നില്ല. ആ അക്ബർ അയാളൊരു മോടയാണ്, വായി തോന്നി എല്ലാം അയാൾ വിളിച്ച് പറയും. പക്ഷേ അയാൾ ഡയറക്റ്റായിട്ട് പറയുമല്ലോ, ഇവളെ കണക്ക് മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നില്ല. അപ്പോൾ അക്ബർ അല്ലേ ഷാനവാസിക്ക അനുവിനേക്കാളും ഭേദം? ഷാനവാസ് എന്ത് പറയണമെന്ന് പറഞ്ഞാൽ തമ്പുരാനെ ഇനി ഞാൻ എന്താ പറയുന്നത്, ഇവർ വീണ്ടും അക്ബറിന്റെ വലയിലോട്ട് വീണു. അക്ബർ അക്ബർ ആ എന്തായാലും ടോപ്പിക് അങ്ങ് ചേഞ്ച് ചെയ്തേക്കാം. നിങ്ങൾ എന്തിനാ അവളുടെ കാര്യം നോക്കുന്നത്, അവളുടെ കാര്യം വിട്ടേക്കൂ, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കൂ. അപ്പോഴത്തേക്ക് ആദ്യം അവിടെ നിന്നിട്ട് അപ്പോൾ ഇത്രയും കാലം അവൾ എന്തൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്തു, അവളുടെ എന്തൊക്കെ കള്ളത്തരങ്ങൾ ഞങ്ങൾക്കറിയാം, അവൾ എന്തൊക്കെയുടെ ഗെയിമിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഫേക്ക്നെസ് എന്ന് നമുക്കറിയാം, അതൊന്നും ഞങ്ങളാരും പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ ഇത്രയും കാലം അവൾ ഞങ്ങളോട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ ക്യാമറയ്ക്ക് വേണ്ടി ആയിരുന്നില്ലേ എന്നൊക്കെയാണ് ആദ്യം ചോദിക്കുന്നത് കേട്ടോ. അനുവിനെ പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അവളുടെ നിലനിൽപ്പിന് വേണ്ടി അവൾ എന്തും പറയും. അപ്പോൾ നൂറ് പറയാണ്, ഞാൻ ടോപ്പ് ഫൈവിലെത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചെന്ന് ഞാൻ കരുതിയത് ഷാനവാസൊക്കെയും അനുമോളുമായിരുന്നു. അപ്പോൾ അവളെന്ന് എനിക്ക് വന്ന് തന്ന ഷേക്കാനൊക്കെ വെറും ഫേക്ക് ആയിരുന്നല്ലേ ബേബി എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലോട് പറയുന്നത് കേട്ടോ.
എന്തൊരോ എന്തോ. അതിനിടയ്ക്ക് ഇന്നലെ രാവിലെ വേറൊരു സംഭവം ഉണ്ടായി. അക്ബർ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുന്നു, ഒറ്റപ്പെട്ട് അവിടെ ഇരിക്കുന്നു, ക്യാമറ നോക്കി ഉമ്മയുടെ പാട്ട് പാടുന്നു, നമുക്ക് എഗെയിൻസ്റ്റുള്ള ആയുധമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ആൾക്കാരെ കാണിക്കാനായിരിക്കും നമ്മളെല്ലാവരും പുള്ളിയെ ഒറ്റപ്പെടുത്തുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്നൊക്കെയാണ് ആദിൽ അവിടെ നിന്നിട്ട് സാബുമാനോട് പറയുന്നത്. അപ്പോൾ സാബുമോൻ പറഞ്ഞു, ആ ഇവിടെ ഗ്യാങ് ആയിട്ട് നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ, നിങ്ങൾക്ക് പുള്ളിക്കാരനോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം ആദിൽ പറഞ്ഞു, ഞങ്ങൾക്ക് എന്ത് പ്രശ്നം, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, പുള്ളിക്കാരൻ അവിടെ സ്വയം ഒറ്റപ്പെട്ട ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. അത് ഇവർക്കൊരു പ്രശ്നമെന്ന് കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, എല്ലാവർക്കും വ്യക്തമായി ബോധ്യമായ കാര്യമാണ്, ആർക്കും ഒരു പ്രശ്നം, അവരെന്നെ സ്വയം ഒറ്റപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, അക്ബറോടെ ഉമ്മയുടെ പാട്ടൊന്നും അല്ല പാടിക്കൊണ്ടിരിക്കുന്നത്, അക്ബറോടെ പാടിക്കൊണ്ടിരിക്കുന്ന സൈമിൾട്ടേനിയസ് ആയിട്ട് കാണിക്കുകയാണ് കേട്ടോ. ഇവരെ കുറിച്ചുള്ള പാരഡി പാട്ടുകൾ, ആരുടെ ഈ കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള പാരഡി പാട്ടുകൾ. ഞാൻ എനിക്ക് ചിരിയായിട്ടോ വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ സീസണിൽ അവർ കോമഡിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊന്നുമല്ല ഇവിടുത്തെ കോമഡി. ഈ സീസണിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനെ ഇവരെല്ലാവരും കൂടെ വില്ലനാക്കി വെച്ചിരിക്കുന്നതാണ്. ഇവരെല്ലാവരും അക്ബർ അങ്ങനെ ചെയ്തു, അക്ബർ ഇങ്ങനെ ചെയ്തു, അയാൾ അവിടെ നിന്ന് ചരട് മെനയായിരിക്കും, ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുമ്പോൾ ചിരി വരുന്നത്. മനസ്സിലായോ? അതാണ് ഈ സീസണിലെ ഏറ്റവും വലിയ കോമഡി. അക്ബർ ഇത് വെളിയിറങ്ങി കാണുമ്പോഴത്തേക്കും ഞെട്ടിപ്പോകുന്നു, ദൈവമേ ഞാനായിരുന്നു ഈ സീസണിലെ വില്ലൻ എന്ന് പുള്ളിക്കാരൻ തിരിച്ചറിയാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അന്നായിരിക്കും അക്ബർ ഞെട്ടാൻ പോകുന്നത് കേട്ടോ. സത്യം ഒരു കാര്യമില്ലാതെ പുള്ളിക്കാരനോട് വില്ലനാക്കി വെച്ചിരിക്കുക. എന്തോ ആവട്ടെ. അതിൻ്റെ ഇടയിൽ രാവിലെ നമ്മുടെ അനീഷ് അവിടെ നിന്നിട്ട് അയ്യോ ആദിലെ ആദിലയുടെ പാവ, ആദിലയുടെ കയ്യിൽ ഒരു പാവ ഇരിപ്പുണ്ടേ, അതിനെ വെച്ചിട്ട് ഈ പാവയ്ക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാൻ അതിനെ കൊണ്ട് കിടത്തിയിട്ട് വരാം, അയ്യോ പാവയ്ക്ക് വിശക്കണോ, പാല് വേണമെന്ന് പറയണോ, പാലെത്തി കൊടുക്കുമോ അതിലെ. അപ്പോൾ അവിടെ ഈ ഡബിൾ മീനിങ് സംഭവമൊന്നും ഇല്ല അതിലെ. അനീഷ് അങ്ങനെ ഉദ്ദേശിച്ചൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, അങ്ങനെയല്ല ഞാൻ പറയുന്നത്, don't misunderstand. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച ആരും അത് ചോദിച്ചപ്പോഴത്തേക്കിനും ഭയങ്കര എന്തോ വലിയ സംഭവം കണക്ക് അവനത് ഉദ്ദേശിച്ചത് വേറെ അർത്ഥത്തിലാണ്, ഇങ്ങനെയാണ് മറ്റതാണ് എന്നൊക്കെയുള്ള രീതിയിലാണല്ലോ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഈ ചോദ്യം കേൾക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നില്ല, അവിടെ ചിരിച്ച് തള്ളുവാണല്ലോ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും. എന്നിട്ട് ആ പാവനെ കൊഞ്ചിച്ചുകൊണ്ട് ഈ അനീഷ് കൊണ്ട് അവിടെ കിടത്തുകയാണ്. എന്തൊരു കഷ്ടമാണ് അനീഷിന്റെ കാര്യം. സത്യം ഭയങ്കര ഗെയിമറാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എവിടെ പോയി ഗെയിമർ? നിങ്ങളുടെ ഗെയിമർ ഇത് എവിടെ പോയി? എനിക്ക് അനീഷ് ഫാൻസിനോടാണ് ചോദിക്കാനുള്ളത്. അനുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ അനു നല്ലതുപോലെ അവിടെ ഒറ്റപ്പെടൽ കാർഡ് എടുത്തോണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരത്തി ഈ ഒരു സീസണിൽ നിന്ന് ഷാനവാസ് പറയുന്നുണ്ട് കാർഡുകളോട് കാർഡുകളാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഓരോ ആഴ്ച ഓരോ കാർഡ് വെച്ചിങ്ങനെ ജീവിച്ചു പോകുന്നത് അതുള്ള സത്യമാണ്. എന്തൊക്കെ കാർഡുകളാണ് ഈ സീസണിൽ അനുമോൾ എടുത്തിട്ടുള്ളത്? ഒറ്റപ്പെടൽ കാർഡ്, കരച്ചിൽ card, gender card, women card. എൻ്റെ പൊന്നോ എന്തോരം വിമൺ കാർഡ് ഈ സീസണിൽ എടുത്തിട്ടുള്ളത്. വിമൺ കാർഡിന് അയ്യര കളിയായിരുന്നു. പിന്നെ ഈ ആഹാര കാർഡ് വേണമെങ്കിൽ എടുക്കാം, ഫുഡ് കാർഡ്. പിന്നെ ഒരു പ്ലാച്ചി, ആ പ്ലാച്ചിനെ കൊണ്ട് കുറേ നാളുണ്ടായിരുന്നല്ലോ. ഇപ്പം എവിടെ പ്ലാച്ചിയൊന്നും കാണാൻ പോലും ഇല്ല കേട്ടോ. പ്ലാച്ചിനെയൊക്കെ മറന്നു തോന്നുന്നു. അത്യാവശ്യത്ത് പുറത്ത് കളഞ്ഞ ശേഷം പ്ലാച്ചി തിരിച്ചു വന്നപ്പോൾ പ്ലാച്ചിയോട് പിന്നെ വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല. പിന്നെ ഇങ്ങനെ എടുത്തു നടക്കുക, ഓമനിക്ക് ഇങ്ങനെ ടവലി പൊതിഞ്ഞ് വെച്ചിങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന നമ്മൾ കാണുന്നില്ല. അതിന് biggboss മനഃപൂർവ്വം നമ്മളെ കാണിക്കാത്തതാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. അത് അങ്ങനെ കാണിക്കരുത് biggboss, തീർച്ചയായിട്ടും അത് കുറച്ച് നമ്മളെ കാണിക്കാൻ തന്നെ വേണം. എന്ന് തോന്നുന്നത് പ്ലാച്ചിനെ മിസ് ചെയ്യുന്നുണ്ട്, നമ്മൾ നമ്മൾ കാണിച്ചു തരണം. ഓക്കെ, അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ആ ഒരു സംഭവത്തിന് യാതൊരു സംശയവുമില്ല, യാതൊരു മാറ്റവും ഇല്ല. തിരിച്ച് നെവിനൊക്കെ തന്നെ വീണ്ടും കിച്ചണിൽ കയറി ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കേണ്ട അവസ്ഥയാണ് അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നെവിനുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് നൂറ പറയുന്നത്. അപ്പോൾ നമുക്കെപ്പോഴും നമ്മുടേതായിട്ടുള്ള കുറേ ശരികളും സ്റ്റാൻഡുകളും ഉണ്ടായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സ്റ്റാൻഡുകൾ മാറ്റി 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 ഒരു പരുവായി പോകും. അതുകൊണ്ടൊരു നിലപാടെന്ന് പറഞ്ഞ കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിന്നില്ലെങ്കിൽ എന്നെങ്കിലുമൊക്കെ നമുക്ക് തിരിച്ച് റിട്ടേൺ അടിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നടന്ന് കരഞ്ഞിട്ട് പിന്നെ യാതൊരു കാര്യമില്ല. എന്നാൽ പിന്നെ ടാസ്ക് നടന്നിട്ട് കേട്ടോ, നമ്മുടെ മണി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുക. മെനഞ്ഞാന്ന് പതിനായിരം വരെ വെച്ചിട്ടുള്ളെങ്കിൽ ഇന്നലെ അമ്പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം രൂപ വരെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അനീഷിന്, അക്ബറിന്, അനുവിന്, ഷാനവാസിന്, സാബുമാനും പൈസ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം കളിച്ച് നിങ്ങൾ നേടിയാൽ മതി പൈസ, ഇല്ലാതെ നിങ്ങളങ്ങനെ സുഖിച്ചെടുത്തോണ്ട് പോകണ്ട എന്നുള്ളൊരു ലെവലിലെ സംഭവമാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല രസമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ടാസ്ക് ഇങ്ങനെ ആക്കി കൊടുത്തത് വളരെ നന്നായി ഞാൻ പറയത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒറ്റയടിക്ക് ഒരാളെ പെട്ടിയെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു കളിയുടെ ത്രില്ലില്ല.
മനസ്സിലായില്ലേ? കാരണം എടുക്കാൻ പോണ ആരും നമുക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. സീസൺ ഫൈവിൽ അങ്ങനെ ആയിരുന്നില്ല. നാദിറ എടുക്കോ എടുക്കത്തില്ല, അവിടെ വേറെ ആരും എടുക്കോ എടുക്കത്തില്ല, നമുക്ക് അറിയത്തില്ല. അവസാനം നാദിറ എടുത്തപ്പോൾ നമുക്ക് നല്ല ഡിസർവിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. അവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നല്ലപോലെ എല്ലാം ആലോചിച്ച് തീരുമാനിച്ചെടുത്തു. നാദിറ എടുത്തു കഴിഞ്ഞ ശേഷമാണ് പിന്നെ ഇപ്പം വരുന്ന എല്ലാ സീസണിലും എല്ലാവർക്കും എടുത്തുകൊണ്ട് പോയാൽ ഭയങ്കര മാസമാണെന്നുള്ളൊരു സംഭവം. അങ്ങനെയല്ല, അത് അത്ര നാളവിടെ കളിച്ച് നിന്ന് നമുക്ക് തന്നെ തോന്നും ഈ പുള്ളിക്കാരൻ അല്ലെങ്കിൽ പുള്ളിക്കാരത്തി എന്തായാലും ഫസ്റ്റ് അടിക്കത്തില്ല. പക്ഷേ ഇത്രയും നാൾ അവർ നല്ലതുപോലെ നമ്മൾ എന്റർടൈൻ ചെയ്യിച്ചു. അപ്പോൾ ഈ ഒരു മണി ബോക്സിന് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് അവർക്ക് അത്രയെങ്കിലും ഹെൽപ്ഫുൾ ആവും എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് അവരെടുത്തോണ്ട് പോകുമ്പോൾ നമുക്ക് സന്തോഷം വരും. അതാണ് ഈ പറയുന്ന പോലെ മാസമായിട്ടുള്ള മണി ബോക്സ് എടുത്തുകൊണ്ട് പോക്ക്. അല്ലാതെ കഴിഞ്ഞ വർഷം എടുത്തുകൊണ്ട് പോയതൊന്നും ഒരു മാസമല്ല, അതൊക്കെ ഭയങ്കര മണ്ടത്തരവും ഔട്ടായി പോകുന്ന ഉറപ്പായപ്പം മണി ബോക്സ് എടുത്തുകൊണ്ട് പോയൊരു പോക്കൊക്കെയായിരുന്നു കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സീസണിലും അതുപോലത്തെ ഒരു സംഭവമൊന്നും കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടായിരിക്കും biggboss എന്തായാലും ടാസ്ക് ഇത്രയും ഇറക്കിപ്പിച്ചത്. എന്തായാലും അത് കാര്യമായി ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് അക്ബറിനാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ലക്ഷങ്ങളുടെ കളിയാണ്, നമുക്ക് നോക്കാം ആർക്ക് കിട്ടും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ ഹൈപ്പോട്ട് ചെയ്തേക്കുക. Thank you so much. Bye.